നമസ്കാരം. തിരുവനന്തപുരത്ത് ഒരു 78-കാരനെ സ്വന്തം കുടുംബക്കാർ സമാധിയാക്കിയതാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ഈ സമാധിയുടെ ഉള്ളുകളികളെ കുറിച്ചാണ്. സമാധിയിൽ ഇനി എന്ത് സംഭവിക്കുമെന്നതിനെ കുറിച്ചാണ്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പോലീസിന്റെ കണ്ടെത്തൽ വന്നിരിക്കുന്നു. കുടുംബസ്ഥനായ ഗോപനായിരുന്നു, ചുമട്ടുതൊഴിലാളിയായിരുന്നു, എന്നാൽ സന്യാസിയുമായിരുന്നു. ജീവിതത്തിന്റെ അവസാനത്തെ 2 വർഷമാണ് സന്യാസത്തിലേക്ക് പോയത്, അമ്പലം സ്ഥാപിച്ചത്, പൂജകൾ നടത്തിയത്. എന്നാൽ കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്ന നാട്ടുകാരെയും നമ്മൾ കാണുകയുണ്ടായി. ഒരു ചുമട്ടുതൊഴിലാളിക്ക് സന്യാസിയാകാം, അതിലൊന്നും ആർക്കും എതിർപ്പുമില്ല. ഇനി നമുക്ക് ഇവരുടെ മക്കളുടെ ഭാഗം കേൾക്കേണ്ടതുണ്ട്. വാർത്തകൾ ഇങ്ങനെയാണ്. സമാധിയാകാൻ സമയമായി എന്നുറപ്പിച്ച ശേഷം Gopan Swami വീട്ടിൽ നിന്നിറങ്ങി നടന്ന് സമാധി പീഠത്തിലേക്ക് പോയി. തുടർന്ന് മണിക്കൂറുകൾ സമയമെടുത്ത് പൂജ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് വ്യാഴാഴ്ച 11 മണിയോടെ സമാധിയായി. ഇതാണ് ഒന്നാമത്തെ മകന് പറയാനുള്ളത്. എന്നാൽ Gopan Swami കിടപ്പിലായിരുന്നുവെന്നും നടക്കാൻ പോലും ആകാത്ത ആൾക്ക് എങ്ങനെ നടന്ന് സമാധി സ്ഥലത്തേക്ക് പോകാനാകുമെന്നാണ് മറ്റൊരു ബന്ധു പറയുന്നത്, നാട്ടുകാരും ചോദിക്കുന്നത്. ഇയാൾക്ക് സൂര്യവെളിച്ചം പോലും കാണാൻ പുറത്തിറങ്ങാൻ പറ്റത്തില്ലാതിരുന്ന ഒരാൾ, അസുഖബാധിതനായ ഒരാൾ എങ്ങനെ നടന്ന് ഇറങ്ങിപ്പോകും, അയാൾ എങ്ങനെ പോയി പൂജകൾ ചെയ്യും, അങ്ങനെ നടന്നു പോകാനുള്ള ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ ഇയാൾ എന്തുകൊണ്ടിത് നേരത്തെ ചെയ്തില്ല തുടങ്ങിയ കാര്യങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും സംശയമായി വരുന്നത്. സമാധിയായ വാർത്ത വ്യാഴാഴ്ച വൈകിട്ടോടെ ഗോപൻ സമാധിയായെന്ന പോസ്റ്ററൊക്കെ പതിച്ചുകൊണ്ടാണ് മക്കൾ നാട്ടുകാരെ അറിയിക്കുന്നത്. അച്ഛൻ്റെ ആത്മാവ് ഇറങ്ങിപ്പോകുന്നത് കണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയ മക്കൾ രാത്രിയിൽ ആരെയും അറിയിക്കാതെ ശവമൊക്കെ മറവ് ചെയ്ത് കല്ലറയ്ക്ക് മുകളിലൊരു സിമന്റ് ഫലകമൊക്കെ നിർമ്മിച്ച് അത് സിമന്റ് കൊണ്ട് മൂടി അവിടെ മറ്റു തരത്തിലുള്ള പൂജകളൊക്കെ നടത്തി പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് അതിനെ ഒരു ചെറിയൊരു മറ്റൊരു ക്ഷേത്രം, ഒരു മിനി ക്ഷേത്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സത്യത്തിൽ ഒരു സിനിമാ കഥയ്ക്കുള്ള വകുപ്പുണ്ട്. സമാധി ആയതുകൊണ്ട് പോലീസ് കല്ലറ പൊളിക്കുന്നില്ല. കാരണം മതം അതിനകത്തൊരു വലിയ വിഷയമാണ്. ഇതിന് മൂത്ത മകനടക്കമുള്ള ആളുകൾ കല്ലറയിൽ തൊട്ടു പോകരുത്, ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇത് ശിവൻ ചെയ്തോളും. കാരണം ശിവന്റെ എന്താ പറയുക, ശിവഭക്തനായിരുന്നു തൻ്റെ അച്ഛൻ. അപ്പോൾ ശിവനെ കാണണമെങ്കിൽ ഈ സമയത്താണ് സമാധിയാവേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി സമാധിയായതാണ്. അവരുടെ അമ്മയ്ക്കോ മറ്റുള്ള സഹോദരനൊന്നും ഇക്കാര്യത്തിൽ യാതൊരുവിധ എതിർപ്പുമില്ല. എന്നാലും പോലീസ് വിഷയത്തിൽ മിസ്സിംഗ് കേസാണ് നിലവിലെടുത്തിരിക്കുന്ന കാര്യം. ഈ കല്ലറക്കുള്ളിൽ എന്താണെന്ന് അറിയണമല്ലോ. എന്നാൽ ദുരൂഹതകൾ നീക്കാൻ ആദ്യം വേണ്ടത് Gopan Swami മരിച്ചു എന്ന് സ്ഥിരീകരിക്കണം. അതിനായി കല്ലറ തുറന്ന് അതിൽ മൃതദേഹമുണ്ടെന്ന് ഉറപ്പിക്കണം. ഇതിനുള്ള അനുമതി കളക്ടറോട് തേടിയിട്ടുണ്ട്. എന്തായാലും അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ സമാധി തുറക്കും. മൃതദേഹമുണ്ടെന്ന് ഉറപ്പാക്കിയാൽ പോസ്റ്റ്മോർട്ടം നയിക്കാനും മരണം എങ്ങനെ നടന്നു എന്ന് കണ്ടെത്താനും തീരുമാനവുമാകും. മരിച്ച ശേഷം കൊണ്ട് വെച്ചതാണോ അതോ സമാധി പീഠത്തിലിരിക്കുന്ന സമയത്ത് ശ്വാസം മുട്ടി മരിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തിയാൽ അറിയാനും സാധിക്കും. മരണസമയത്ത് മകൻ രാജസേനനായിരുന്നു കൂടെ ഉണ്ടായിരുന്നെന്നാണ് ഈ ബന്ധുക്കൾ തന്നെ പറയുന്നത്.
സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് പിതാവ് അറയിലിരുന്ന് മരിച്ചു എന്നാണ് ഇയാളുടെയും മൊഴി. രാവിലെ 10ഓടെയാണ് അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിലിരുന്ന് പിതാവിന് വേണ്ടി പുലർച്ചെ 3 വരെ പൂജകൾ ചെയ്തതായും രാജസേനൻ പറയുന്നുണ്ട്. മരണം സംഭവിച്ച ശേഷം കുളിപ്പിച്ച് സമാധി ഇരുത്തുകയായിരുന്നുവെന്നും മറ്റൊരാൾ പറയുന്നു. മൊത്തത്തിൽ ഇവർ പറഞ്ഞു വയ്ക്കുന്നതെല്ലാം പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് അച്ഛൻ ദൈവ ഒരു സ്വാമിയായിരുന്നു, ശിവനെ കാണാൻ വേണ്ടി ഉള്ള അവസ്ഥയിലായിരുന്നു, അദ്ദേഹം തന്നെ തനിക്ക് മരണം ആയെന്ന് പറയുന്നു, അങ്ങനെ പോയി എന്നാണ് പറയുന്നത്. ഒരു പൂർണ്ണമായൊരു വിശ്വാസിക്ക് ഇതൊക്കെ വിശ്വസിക്കാൻ വലിയ പാടൊന്നുമില്ല. എന്തായാലും പോലീസ് കല്ലറ പൊളിക്കുന്നതോടെ സമാധി നാടകം ചിലപ്പോൾ അവസാനിച്ചേക്കാം. നമുക്കത് കൂടുതൽ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ച ഒരു മനുഷ്യൻ സ്വയം ജീവൻ വെടിഞ്ഞു എന്നൊക്കെ പറയുന്നിടത്താണ് പ്രശ്നം കിടക്കുന്നത്. ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നത് ഉള്ളൊരു വ്യക്തിയാണ്. ഇതിനടുത്ത് തന്നെയാണ് സമാധി അറ നിർമ്മിച്ചതും. അത് ഗോപൻ തന്നെയാണെന്നും ഭാര്യയും മക്കളും പറയുന്നുമുണ്ട്. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഗോപൻ നിർദ്ദേശം നൽകിയിരുന്നതായും മക്കളുടെ മൊഴിയുണ്ട്. ഈ തിരുവനന്തപുരത്ത് ആറാലുമൂട് ചന്തയിൽ ചുമട്ടുതൊഴിലാളിയായിരുന്ന ഗോപൻ 2 വർഷം മുമ്പ് വരെ ജോലി ചെയ്തിരുന്നു. വീടിനോട് ചേർന്നൊരു ശിവക്ഷേത്രം പണിത് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഗോപൻ സ്വാമിയുടെ ഈ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് തർക്കത്തിലുള്ള സ്ഥലവും കൂടിയാണ് എന്ന വാർത്തകളും ഇതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ സമാധി ആയതിനാലല്ല പൊതുസമൂഹത്തിൽ നിന്നും എതിർപ്പ് വരുന്നത്, മറിച്ച് ഗോപൻ സ്വാമിയായി അയാൾ ജീവിച്ചിരുന്നൊരു വ്യക്തിയായി അതൊരു വ്യാജ സമാധിയാണെന്നാണ് ആരോപണം. അപ്പൊ സമാധി എന്ന സിദ്ധാന്തം അത് ഇവർ തള്ളിക്കളയുന്നുമില്ല. പക്ഷേ ഇതൊരു വ്യാജ സമാധിയാണ് എന്ന് വിശ്വസിക്കാനാണ് ഈ നാട്ടുകാർ ഇഷ്ടപ്പെടുന്നതെന്നാണ് മനസ്സിലാവുന്നത്. എനിക്ക് പറയാനുള്ളത്, വർഷം കുറച്ച് കഴിയുമ്പോൾ സമാധി തിയറി വിശ്വസിക്കുന്നവർ ഈ ഗോപൻ സ്വാമി തീർത്ഥാടന കേന്ദ്രമായി ഇതിനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. നിരവധി ആളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തും. നമ്മുടെ ഇന്ത്യയിൽ വളരെ മാർക്കറ്റുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ആൾദൈവ ആൾക്കൂട്ട ബിസിനസ്സുകൾ എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കഥകളൊക്കെ ഉണ്ടായാൽ മതി. ഈ സന്യാസിയെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടതാണെന്ന് ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ ആവേശപൂർവ്വം പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ആരോപിക്കുന്ന നാട്ടുകാരും ആരെങ്കിലുമൊക്കെ സമാധി സ്ഥലം സന്ദർശിച്ച് ഫലസിദ്ധിയൊക്കെ കിട്ടിയെന്ന് ഒരു അനുഭവസാക്ഷ്യമൊക്കെ പറഞ്ഞാൽ അവരും നാളെ എന്ത് ചെയ്യും? ഈ അമ്പലത്തിലേക്ക് പോവുകയും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. കാരണം ഈ അന്ധവിശ്വാസത്തിൻ്റെ വൈറസുകൾ മനുഷ്യൻ്റെ ബ്രെയിനിൽ വ്യാപിക്കുന്നത് അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത് അത്ര വലിയ വേഗത്തിലാണ്. പോലീസ് കല്ലറ പൊളിക്കുന്നതോടെ ഞാൻ നേരത്തെ പറഞ്ഞ നാടകം അവസാനിച്ചേക്കാം. രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ച ഒരു മനുഷ്യൻ സ്വയം ജീവൻ വെടിഞ്ഞു എന്ന ലോകത്ത് ആർക്കും വിവരമുള്ള ആർക്കും വിശ്വസിക്കാത്ത കഥയൊക്കെ ഒരുപക്ഷെ നാളെ വലിയ ഐതിഹ്യങ്ങളായിട്ട് മാറും. വിശ്വാസമായതിനാലും എന്തും വിശ്വസിക്കാം എന്നതിനാലും കഥകളൊക്കെ കാലപ്പഴക്കത്തിൽ വാഴ്ത്തുപാട്ടുകളാകും. ഈ മഹാസമാധി എന്നത് ഈ ഹൈന്ദവ ബൗദ്ധ മതസാഹിത്യങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യത്യസ്തമായ സങ്കല്പങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ ധാരാളമുണ്ട്.
ഈ ബുദ്ധൻ സമാധിയുടെ 8 ഘട്ടങ്ങളിലും പ്രവേശിച്ച് എല്ലാം അനുഭവിച്ചറിഞ്ഞ് തനിക്ക് ആവശ്യമില്ലെന്ന് കണ്ടുപേക്ഷിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളുണ്ട്. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ പല പ്രമുഖരായ ഇന്നത്തെ ദൈവങ്ങളും സമാധിയാണെന്ന് പറഞ്ഞ ആളുകളാണ്. ഇപ്പൊ മണിക്കൂറുകളോളം ദിവസങ്ങൾ നീളുന്ന സമാധിയിലൂടെ മൃതി അടയുന്നതാണ് മഹാസമാധി എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുന്ന ആൾ ഉടനടി മരണമടയുന്നതാണ് ജീവൽ സമാധി എന്ന് പറയുന്നത്. ഈ പ്രമേഹത്തിനും രക്തസമ്മർദ്ദത്തിനുമുള്ള മരുന്നുകൾ കഴിച്ച് വിശ്രമിച്ച തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തെ ഗോപൻ സ്വാമിക്ക് ജീവൽ സമാധിയായി ഉണ്ടായെന്ന മകന്റെ അവകാശവാദം ഈ മതഫിലോസഫികളുടെ മീറ്ററിൽ ഒത്തുപോകുന്നവയായതുകൊണ്ട് തന്നെ ഇപ്പോൾ കാലപ്പഴക്കത്തിൽ എന്ത് സംഭവിക്കാം, ഇതൊരു വിശ്വാസ തീർത്ഥാടന കേന്ദ്രമാവുകയും ചെയ്യും. മരിച്ച വ്യക്തി എങ്ങനെ സംസ്കരിക്കണം, അല്ലെങ്കിൽ ഈ മരണാനന്തരമുള്ള ചടങ്ങുകൾ എന്തായിരിക്കണം എന്നൊക്കെ തീരുമാനിക്കാൻ ഈ മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ചില കേസുകളിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ശവ ഭൗതിക ശരീരം മരണാനന്തരം എന്ത് ചെയ്യണമെന്ന് വിൽപത്രം എഴുതി വെക്കുന്ന ആളുകളൊക്കെയുണ്ട്. അല്ലെങ്കിൽ പത്രത്തിൽ എഴുതി വെക്കുന്ന ആളുള്ളത് മെഡിക്കൽ കോളേജിൻ്റെ പഠനത്തിന് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ വലിയ ആചാര മര്യാദകളൊന്നുമില്ലാതെ അടക്കണം എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ ആണെങ്കിൽ ആ രീതിയിലും, ഇല്ല എങ്കിൽ കുടുംബത്തിൻ്റെ മതസ്വഭാവം അനുസരിച്ച് സ്വാതന്ത്ര്യം അവർക്ക് എന്തായാലുമുണ്ട്. എന്നാൽ മരണം അത് നിജപ്പെടുത്തണമെങ്കിൽ അത് സർക്കാർ അംഗീകരിക്കപ്പെടുന്നത് ഭിഷഗ്വരൻ സർട്ടിഫൈ ചെയ്യേണ്ടതുണ്ട്. അത് ഈ നാട്ടിലെ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അതിന് ഈ പറഞ്ഞതുപോലെ സോക്കോൾഡ് സമാധി തിയറി കൊണ്ടൊന്നും അത് ശരിയാവുന്ന കാര്യമല്ല. മരണസമയത്ത് വിവരങ്ങൾ എന്തായാലും ലഭ്യമല്ല. അത് മിസ്റ്റീരിയസ് ആണെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിലൂടെ സ്ഥിരീകരിക്കാനാവണം എന്താണ് മരണകാരണമെന്ന്. ശിവനെ ആരാധിക്കുന്നതിനാൽ ഇപ്രകാരം ചെയ്താൽ മാത്രമേ ദൈവത്തിൻ്റെ അടുത്ത് പോകാനാവൂ എന്ന വിശ്വാസമാണ് അച്ഛനുണ്ടായിരുന്നതെന്നും അതുകൊണ്ടാണ് നാട്ടുകാരെയും വാർഡ് മെമ്പറെയും പോലും അറിയിക്കാതെ സമാധി ചടങ്ങുകൾ നടത്തിയതും എന്നാണ് മക്കളുടെ ഭാഷ്യം. കല്ലറ പൊളിക്കാൻ ഉത്തരവായാൽ അധികം താമസിയാതെ സ്വാമി ഗോപൻ സമാധിയായതാണോ അതോ ആക്കിയതാണോ എന്ന് അറിഞ്ഞാൽ സമാധിയാക്കിയവർക്കൊക്കെ സുഖമാണ്. സർക്കാർ ചെലവിൽ ജയിലിൽ എന്തായാലും സുഖവാസവും ഉണ്ടാകും. പക്ഷേ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് Neyyattinkara യിലെ ഗോപൻ സ്വാമിയാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് മറ്റൊരാൾ ഇങ്ങനെ ഉണ്ടാകും. എന്തായാലും മലയാളികൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ കേട്ടാൽ ഇഷ്ടപ്പെടുന്നവരും കൗതുകമുണ്ടാകുന്നവരും തനിക്കൊരു ആവശ്യം വരുമ്പോൾ ഫലസിദ്ധിക്കായി ഇങ്ങനെയുള്ള കപട വിശ്വാസങ്ങളുടെ പുറകെ പോകുന്ന ആളുകളുമാണ്. നല്ല ഒന്നാന്തരം അന്ധവിശ്വാസങ്ങൾ വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അങ്ങനെ ഒരു ഗതികെട്ട സമൂഹത്തിലാണ് 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.